ഇഡ്ഡലിയും തേങ്ങാ ചട്നിയായിരുന്നു കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. സൂപ്പർ ഡിലീഷ്യസ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു രാവിലെ. കുറേ നാളായി ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ റെഡ് ചട്നിയും നമ്മുടെ വൈറ്റ് ചട്നി തേങ്ങാ ചമ്മന്തിയും കൂട്ടി ഇഡ്ഡലി കഴിക്കട്ടെ കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഊണ് റെഡിയാക്കാനുള്ളതാണ്. ഞാൻ ബീറ്റ്റൂട്ട് പച്ചടിയാണെന്ന് റെഡിയാക്കി എടുക്കണേ. പച്ചടിക്ക് വേണ്ടി ഒരു വലിയ ബീറ്റ്റൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു സവാള, 3-4 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി. അപ്പോൾ അരമുറി തേങ്ങ കൊത്ത് ഒന്ന് ചതച്ചെടുത്തിട്ട് അതിനകത്തേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ കടുക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, 3-4 പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പോലെ നരച്ചെടുക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഫാമിൽ പോയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അത് ഞാൻ അവസാനം ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാണാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡിയായി. ബീറ്റ്റൂട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ഉരുകി കിട്ടട്ടെ. അതിനകത്തേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഓരോ സാധനങ്ങൾ ചേർക്കാം. സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്താണ് കേട്ടോ എടുത്തത്. വെള്ളമൊന്നും ഞാൻ ആദ്യം താളിച്ച് ചേർത്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ബീറ്റ്റൂട്ട് കുക്ക് ചെയ്തിട്ട് അവസാനം വേണമെങ്കിൽ താളിച്ച് ചേർക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് കറി ലീവ്സ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനൊരു അര കുടം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു സവാള, മീഡിയം സൈസുള്ള ചുമന്ന കളറുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് കിട്ടണം. വഴണ്ട് കിട്ടിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ചിക്കൻ ലിവറിൻ്റെ ഫ്രൈ ആണ് റെഡിയാക്കി എടുക്കുന്നത് ഊണിന് വേണ്ടി. ചിക്കൻ ലിവർ ഫ്രൈ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ നമ്മുടെ ഇന്നലെ ഞാൻ ബീറ്റ്റൂട്ടിൻ്റെ ഇലയും കൊണ്ട് തോരൻ ഉണ്ടാക്കിയായിരുന്നു. നമ്മുടെ ചീരത്തോരൻ പോലെയുള്ള ടേസ്റ്റാണ്. ഒരല്പം പിങ്ക് സോൾട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ബീറ്റ്റൂട്ട് പച്ചടി, ചിക്കൻ ലിവർ ഫ്രൈയും ബീറ്റ്റൂട്ട് ഇല തോരനും കൂട്ടിയാണ് ഇന്നത്തെ ഊണ്. സൂപ്പറാണ്, നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾ റെഡിയാക്കി നോക്കണം ചിക്കൻ്റെ ലിവറൊക്കെ കിട്ടുമ്പം. അപ്പോൾ നമുക്ക് ഫാമിലെ കാഴ്ചകളും കഴിഞ്ഞിട്ട് കാണാം. ഞാനൊരു 3-4 പച്ചമുളക് നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞിടണമായിരുന്നു. നീളത്തിലാണ് അരിഞ്ഞിട്ട്. ഇനി ചിലപ്പോൾ കഴിക്കുമ്പോൾ ബീട്രൂട്ടാണെന്നോർത്ത് കടിക്കുമെന്ന് അറിയത്തില്ല, കുഴപ്പമില്ല. അതും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. ബീട്രൂട്ട് പച്ചടി നല്ല സൂപ്പർ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഫ്രഷായിട്ട് കിട്ടും. നമ്മൾ ഫാമിൽ പോയി പറിച്ചെടുത്ത ബീട്രൂട്ടും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല കളറായിരുന്നു അതിന്, ടേസ്റ്റും കൂടുതലുണ്ടായിരുന്നു കേട്ടോ ഫ്രഷായിട്ടുള്ളതുകൊണ്ട്. നമുക്കതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ.
ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഇതിനകത്ത് നിന്ന് തന്നെയുള്ള വെള്ളം കൊണ്ട് തന്നെ കുക്കായി കിട്ടും. അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കഴിഞ്ഞിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഗ്രേറ്റ് ചെയ്ത് തന്നെ എടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഒരു മുക്കാൽ ഭാഗം കുക്കായി കഴിയുമ്പോൾ നമ്മൾ തേങ്ങ കൊണ്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി തുടങ്ങി. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. നമുക്ക് മുക്കാൽ ഭാഗം ഏതായാലും കുക്കായിട്ടുണ്ട്. ഒരല്പസമയം ഇവിടെ കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം റെഡിയായി കഴിയുമ്പോൾ നമ്മൾ തേങ്ങ അരപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് അതിനകത്തേക്ക് ചേർക്കുക. തേങ്ങയും കൂടെ ഒന്ന് കുക്കായി വരണം. ഇനി അരച്ച് നല്ല പേസ്റ്റ് പോലെ വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് കൂടി യോജിച്ച് കഴിഞ്ഞാൽ മിക്സി കഴുകി, ഒരുപാട് വെള്ളമില്ല കേട്ടോ, ചെറുതായിട്ടുള്ളൊരു വെള്ളം മിക്സി ഒന്ന് കഴുകി അതിനകത്ത് ഒഴിക്കുക. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അത് കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കാം. അപ്പം ഇനി തേങ്ങയുടെ ഒന്ന് കുക്കായി കിട്ടണം. ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച ആ പാത്രത്തിലേക്ക്, ആ മിക്സിയിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ തൈര്, ഒരു കപ്പ് തൈര് നന്നായിട്ടൊന്ന്, ഒരുപാട് നേരം അടിക്കണ്ട, ജസ്റ്റ് ഒന്ന് കട്ട തൈരാണ്, ഒന്ന് അടിച്ചിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ഈ തേങ്ങയുടെ അരപ്പ് കുക്കായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ തൈര് ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ചട്ടിയുടെ ചൂടും കൊണ്ട് തന്നെ പിന്നെ ബാക്കി തായി വന്നോളും. നമുക്ക് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് വേണം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാൻ. ഉപ്പൊക്കെ നോക്കാം. അപ്പം അല്പം കറി ലീവ്സും കൂടെ ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റും കൂടി ഒന്ന് മൂടി വെക്കാം നമുക്ക്.
അപ്പോൾ നമ്മുടെ തേങ്ങയുടെ അരപ്പും കൂടെ കുക്കായി കഴിയുമ്പോൾ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തീ ഓഫ് ചെയ്യണം. വേണമെങ്കിൽ കുക്കായില്ലാന്ന് തോന്നുവാണെങ്കിൽ ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ ഒരു അല്പനേരം ലോ ഹീറ്റിൽ വെക്കാം. പക്ഷേ ചട്ടിയുടെ ചൂടും കൊണ്ട് തന്നെ ആയിക്കോളും. പയ്യൊന്ന് ആവി വന്നാൽ മാത്രം മതി. അപ്പോൾ തൈര് ചേർക്കുന്നതിന് മുമ്പ് തീ ഓഫ് ചെയ്തു. തൈര് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കുറച്ച് നേരം. നല്ല ബ്യൂട്ടിഫുൾ കളറായി ഇപ്പം തൈര് നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിയിൽ ഇളകി യോജിച്ച് വരുമ്പം അടിപൊളി കളർ, സൂപ്പർ ടേസ്റ്റുമായിരുന്നു കേട്ടോ. ഇത് മാത്രം മതി ഊണ് കഴിക്കാൻ. പക്ഷെ നമ്മളിന്ന് സൂപ്പറായിട്ടുള്ളൊരു ഊണാണ് റെഡിയാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ചിക്കൻ ലിവർ ഫ്രൈയും കൂടെ റെഡിയാക്കി എടുക്കണം. ബീറ്റ്റൂട്ടിൻ്റെ ഇല തോരൻ ഇന്നലെ റെഡിയായി ഇരിപ്പുണ്ട്. അതൊരു നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങളത് റെഡിയാക്കി നോക്കണം. അപ്പോൾ ഫാം വീഡിയോയും കാണാൻ മറക്കരുത് കേട്ടോ അവസാനം. അപ്പോൾ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ ലിവർ ഇങ്ങനെ രണ്ട് പാക്കറ്റായിട്ട് കിട്ടിയതാട്ടോ. നമ്മുടെ പച്ചടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുഞ്ഞുള്ളിയിൽ തന്നെ റെഡിയാക്കി എടുക്കണം ചിക്കൻ ലിവർ. ഒരു 750 ഗ്രാം ഉണ്ട്. അപ്പോൾ ഒരു പാൻ ചൂടാക്കി കുഞ്ഞുള്ളി ഒരു 10-20 കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് വെളിച്ചെണ്ണയിൽ തന്നെ റെഡിയാക്കി എടുക്കാം. നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഉരുകി കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കുഞ്ഞുള്ളിയിൽ തന്നെ റെഡിയാക്കി എടുക്കുമ്പോഴാണ് കേട്ടോ ആ ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതിനും വേറൊരു ടേസ്റ്റ് കിട്ടും, നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ലിവറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ വീട്ടിൽ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്ന അത് ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പം ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു ടീസ്പൂൺ അല്ല, ഒരു ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു അരക്കുടം വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തതാണ്. അതും കൂടി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കറി ലീവ്സ് ചേർത്ത് കൊടുക്കുക. ഇനി ഗരം മസാല പൊടിച്ചെടുത്ത് അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ കുത്തുമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന ലിവർ ചേർത്ത് കൊടുക്കാം. ലിവർ ഞാൻ ഇച്ചിരി മെഴുക്ക് പോലെ എടുക്കാൻ വേണമെങ്കിൽ ഞാൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടാണ് എടുത്തത് ഊണ് കഴിക്കാൻ വേണ്ടി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപോലെ ഇച്ചിരി മെഴുക്ക് പോലെ ഇരിക്കുന്നതും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന ലിവർ ചേർത്ത് കൊടുക്കാം. പൊടികൾ ഇനി പയ്യെ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ വെള്ളമൊന്നും ചേർക്കാതെയാണ് ലിവർ ഫ്രൈ ചെയ്തെടുക്കണത്. അതിനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളും. അപ്പോൾ നമ്മുടെ ലിവർ മുഴുവൻ ചേർത്ത് കൊടുക്കാം നമുക്ക്. ലിവർ ചേർത്തെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം ബാക്കിയത്തെ മസാലകൾ ചേർക്കാൻ. അപ്പോൾ ലിവറെല്ലാം ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മസാല എല്ലാം ഒന്ന് കൂടി യോജിച്ച് വരണം. ഇനി നമ്മൾ ഓരോ മസാലകൾ ഇത് ഇളക്കി യോജിച്ച് കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടി ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളകിൻ്റെ സത്താണ് അതിനകത്ത് മുന്നോട്ട് നിൽക്കേണ്ടത് കേട്ടോ. ഒരുപാട് മസാലകൾ കുത്തി നിറച്ച് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ലിവർ ഫ്രൈക്ക് ടേസ്റ്റ് കിട്ടണം ഇങ്ങനെ മൈൽഡായിട്ട് ചേർത്ത് കൊടുക്കുമ്പോഴാണ്. ഇനി നമ്മൾ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു.
ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കുക. നോക്കൂ, ഇപ്പോൾ തന്നെ വെള്ളം ഇറങ്ങി തുടങ്ങി. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം ഊർന്നു വന്നാൽ അതിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യണം. ലിവർ പെട്ടെന്ന് കുക്കായി വരും. നോക്കൂ, ഇപ്പം നന്നായിട്ട് വെള്ളം ഇറങ്ങിയില്ലേ? വെള്ളം ഒഴിച്ചാൽ ഒരുപാട് കൂടുതലായി പോകും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് നേരം കൂടെ മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. വെള്ളമൊക്കെ വറ്റി കുക്കായി വന്നു തുടങ്ങി. ഇപ്പോഴും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഉപ്പൊക്കെ നോക്കാൻ നോക്കൂ, വെള്ളമൊക്കെ വറ്റി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ മണമാണ് കേട്ടോ വരുന്നത്. ലിവർ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ആ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ടേസ്റ്റ്. അല്പം ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാൻ വേണമെങ്കിൽ. അപ്പോൾ അതിൻ്റെ മണം രുചിയൊന്ന് മുന്നോട്ട് തന്നെ നിൽക്കും. ഒരു കാര്യം മറന്നുപോയത്, മല്ലിയില ചേർക്കാനായിരുന്നു. ഇപ്പോൾ ചേർക്കേണ്ടതായിരുന്നു, കുഴപ്പമില്ല, ഇച്ചിരി നേരത്തെ ചേർക്കേണ്ടതായിരുന്നു. നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട് ലിവർ ഫ്രൈ. ഇനി നമുക്ക് ഇതിനെല്ലാം ഒന്ന് ഇപ്പം ചേർത്താലും മതി, ഇനി ചൂടുന്നുണ്ട്, വാടി വന്നോളും. മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് അത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങൾ ഈ ലഞ്ച് കോംബോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ നമുക്ക് കളറൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറായി സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ള ലിവർ ഫ്രൈ ഞാനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഊണ് കഴിക്കാൻ സമയമായി. ബീട്രൂട്ട് ഇലത്തോരൻ റെഡിയാണ്, ബീട്രൂട്ട് പച്ചടി റെഡിയാണ്. അപ്പോൾ ഊണ് വിളമ്പട്ടെ കേട്ടോ. അപ്പം നിങ്ങൾ ഈ കോമ്പിനേഷൻ തയ്യാറാക്കിയിട്ട് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം, കമൻറ്റ് ചെയ്യണം. ബ്യൂട്ടിഫുൾ കളറുള്ള പച്ചടി തന്നെ ആദ്യം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ലിവർ ഫ്രൈ ചേർക്കാം, പിന്നെ നമ്മുടെ ബീട്രൂട്ട് ഇലത്തോരൻ ചേർക്കാം. ഇത് ചീരത്തോരനെ പോലെ തന്നെ ഇരിക്കുന്നു. ഹെൽത്തി ഹെൽത്തി നമ്മൾ ഫ്രഷായിട്ട് ഫാമിൽ നിന്ന് പറിച്ചിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഫാം വിശേഷങ്ങളും കണ്ടിട്ടാണ് വീഡിയോ ഓഫ് ചെയ്യാവുള്ളൂ കേട്ടോ. ലിവർ ഫ്രൈ ഊണ് കഴിക്കട്ടെ പെട്ടെന്ന്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫാമിലെ വിശേഷങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫാമിലെത്തി വെജിറ്റബിൾ പറിച്ചെടുക്കാം, ഫ്രൂട്ട്സ് പറിക്കാം, അതിനൊക്കെയുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് വരേണ്ട ഫാമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ബീട്രൂട്ട് പറിക്കാനാണ് പോകുന്നത്. ബീട്രൂട്ട്, കോണുണ്ട്, പിന്നെ ഒനിയൻസ്, ആപ്പിള്, സ്ട്രോബെറി, റാസ്ബെറി എല്ലാം ഉണ്ട് കേട്ടോ. ഒത്തിരി ഫ്ലവേഴ്സും ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് സൺഫ്ലവർ, ഡാലിയ അതൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ഫ്ലവേഴ്സിൻ്റെ ഏരിയയാണ് ഡാലിയ, അങ്ങനെ കുറേ ബ്യൂട്ടിഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മാറോസ്, മത്തങ്ങ മാത്രം പറിക്കാൻ പറ്റിയില്ല കേട്ടോ. മത്തങ്ങയുടെ ആ ഏരിയ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അവിടെ നിറയെ മത്തങ്ങ ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് പറിക്കാൻ മേലായിരുന്നു. അവരേതൊരു ഫെസ്റ്റിവലിനെ എയിം ചെയ്തത് മാറ്റിയിട്ടിരിക്കുന്നതാണ്. നോക്കൂ, ഇത് മാരോയാണ്, കോജാക്കിൻ്റെ ഫ്ലവറാണ്. മറ്റേ സൈഡിൽ ഏതോ ഫ്രൂട്ട് ട്രീ ആണ്, പക്ഷേ അങ്ങോട്ടും എൻട്രി ഇല്ലായിരുന്നു. അപ്പോൾ അത് പറിക്കാൻ പാകത്തിനായില്ലെങ്കിൽ അവരവിടെ ബ്ലോക്ക് ചെയ്തിടും. പിന്നെ ഞങ്ങൾ ഇങ്ങനെ അകത്തേക്കടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയി ഓരോ സ്ഥലത്ത് നിർത്തി ഇങ്ങനെ അവിടെ നമ്മുടെ ആവശ്യത്തിനുള്ള ബാഗുകൾ, പ്രൈസ് റേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് പറിച്ചിട്ടെടുക്കാം.
നമ്മുടെ നോക്കൂ, ഇങ്ങനെ കൂടുകളൊക്കെ എടുക്കുക. അവിടെ റേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ പറിച്ചെടുക്കണ അനുസരിച്ച് നമ്മളത് റേറ്റ് നോക്കി വില കൊടുക്കണം അവസാനം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് അഞ്ചാറെണ്ണം ഞങ്ങൾ പറിച്ചു കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ലീവ്സും ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ടുമായിരുന്നു. Healthy healthy beetroot. ബീട്രൂട്ടുകൾ പറിച്ചെടുത്തിട്ട് അടുത്ത് പോകുന്നത് കോൺ പറിക്കാനാണ് കേട്ടോ. ബീട്രൂട്ട് പറിക്കട്ടെ ആദ്യം. പിന്നെ നമുക്ക് സൺഫ്ലവറിൻ്റെ ഏരിയ ആയിരുന്നു കേട്ടോ. സൺഫ്ലവർ പറിച്ചു കഴിഞ്ഞിട്ട് അത് പറിക്കണമെങ്കിൽ നമുക്ക് ആ പ്രൈസ് കൊടുത്ത് പറിക്കാം. ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകുന്നേ ഉള്ളൂ കേട്ടോ. നിറയെ തേനീച്ചകളുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. ബ്യൂട്ടിഫുള്ളായിട്ടുള്ള sunflower.
Ah, those two.
That isn't one, is it?
Yeah, it is.
Oh.
Try to open it and
It's not coming.
അപ്പോൾ ഞങ്ങൾ കോണും പറിച്ചിട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അതിന്, നമ്മളിപ്പോൾ ഷോറൂമിൽ നിന്നൊക്കെ മേടിക്കുന്നേക്കാളും. അപ്പോൾ കോണിൻ്റെ ഒരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ അവിടെ. അത് കഴിഞ്ഞിട്ട് കോളിഫ്ലവർ ഉണ്ട്, അതൊക്കെ പറിച്ച് തീർന്നായിരുന്നു. ക്യാബേജ് കിട്ടിയില്ല കേട്ടോ, ചെറുതായി വരുന്നുള്ളൂ. വലുതൊക്കെ പറിച്ചായിരുന്നു. ചുമന്ന ക്യാബേജിൻ്റെ ഏരിയ ആണ് നിൽക്കുന്നത്. പിന്നെ ബ്രോക്കോളി ഉണ്ട്, അതൊന്നും ഞങ്ങൾ പറിച്ചില്ല. പിന്നെ ഞങ്ങൾ ഫ്രൂട്ട് ട്രീയെ ലക്ഷ്യമാക്കിയാണ് പോയത്. ഫ്രൂട്ട്സ് ഞങ്ങൾ ആപ്പിള്, സ്ട്രോബെറി, റാസ്ബെറി ഒക്കെ പറിച്ചു.
അപ്പം അതിൻ്റെ കാഴ്ചകൾ കാണാം നമുക്ക്. ആപ്പിളിൻ്റെ പല സൈസുള്ള വെറൈറ്റികളുണ്ട്. അങ്ങനെ കാണേണ്ട കാഴ്ചയാണ്, നല്ലതായിട്ട് ഇങ്ങനെ കൊല കുത്തി ഉണ്ടാക്കിയെടുക്കുന്ന ആപ്പിളുകൾ. അപ്പം അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് പോയി. അവിടെ നിന്ന് ഇങ്ങനെ ഫ്രൂട്ട്സും കൊട്ടകളും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവസാനം ഞങ്ങൾ ഫാം ഷോപ്പിലെ ഒരു വിസിറ്റൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ച് വീട്ടിൽ വന്നത്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. Thank you for watching G&B Vlogs. Bye.
Which one? Big or small?
This one, Alina.
No, അതും പറിച്ചത്.